സ്വർണ്ണവിലയെ പേടിച്ച് വിശേഷ ദിവസങ്ങളിൽ അണിഞ്ഞൊരുങ്ങുവാൻ മടിച്ചു നിൽക്കണ്ട. മാറുന്ന ട്രെൻഡിനനുസരിച്ച് അണിഞ്ഞൊരുങ്ങുവാൻ ഒയേറ Premium Imitation Jewels and Rental Hub പെരിന്തൽമണ്ണയിൽ എത്തിക്കഴിഞ്ഞു. ഏത് ആഘോഷങ്ങൾക്കും അനുയോജ്യമായ ട്രെൻഡി ഡിസൈനുകളിലുള്ള ആഭരണങ്ങളുടെ പുതിയ ലോകമാണ് ഒയേറയിൽ ഒരുക്കിയിട്ടുള്ളത്. പെരിന്തൽമണ്ണ ബൈപ്പാസ് ജംഗ്ഷനിൽ പേൾ ടവറിൽ ഫസ്റ്റ് ഫ്ലോറിൽ പ്രവർത്തനം ആരംഭിച്ച ഒയേറ Premium Imitation Jewels and Rental Hub Perinthalmanna M L A Najeeb Kanthapuram നാടിന് സമർപ്പിച്ചു.
നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യം, വേറെ ഒരു വിമൺ ഓണ്ടർപ്രണറുടെ ഒരു സംരംഭം എന്ന നിലയ്ക്ക് കൂടി ഇതിനെ ഞാൻ ഏറ്റവും സന്തോഷകരമായി കാണുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്ത്രീ സംരംഭകർ വളരെ ഗംഭീരമായിട്ട് വരുന്നു. അവർ പുതിയ പുതിയ ഇന്നൊവേഷൻസ് നടത്തുന്നു. പ്രത്യേകിച്ചും ഇപ്പോൾ ആഭരണങ്ങൾ സ്വർണത്തിൽ നിന്ന് മാറുന്ന ഒരു കാലം, ആളുകൾക്കൊക്കെ സ്വർണം തൊടാൻ പേടിയാവുന്ന ഒരു കാലത്ത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ആവിഷ്കാരത്തോടു കൂടി വരികയാണ്. ഒയറയ്ക്ക് എൻ്റെ എല്ലാ ആശംസകളും നേരുന്നു.
ഒരുപാട് കളക്ഷനുണ്ട്, നല്ല ഐറ്റംസാണ് എല്ലാം. സ്ത്രീ നമ്മളെ സ്ത്രീകൾക്ക് ഒതുങ്ങുന്ന ഒരു സംരംഭമാണ്.
നല്ല അടിപൊളി കളക്ഷനാണ്, ഏത് പ്രായക്കാർക്കുണ്ട്.
ഇവിടെ ഒന്നും ഇല്ലെങ്കിൽ ഞങ്ങൾ ബാംഗ്ലൂർ അവിടെ ഇവിടെയൊക്കെ പോയി കൊണ്ടുവരേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടാവുന്നത്.
ലൈക്ക് വെറൈറ്റി കളക്ഷൻസ് ആണ് ഉള്ളത്. പിന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും ഒക്കെ അവൈലബിൾ ആണ്. സോ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഒരുപാട് യുണീക്ക് കളക്ഷൻസ് ഉണ്ട്. ഓരോ ഓരോ സ്റ്റൈലും വളരെ ഡിഫറെൻ്റ് ആയിട്ട് എല്ലാ ഫങ്ഷനും നമുക്ക് അതേ ഡ്രസ്സിന് മാച്ചായിട്ട് എടുക്കാൻ പറ്റിയ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്.
നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. കമ്മലുകളൊക്കെ നല്ല വലിയ വലിയ നമ്മൾ കാണാത്ത കുറേ മോഡൽസ് കണ്ടു.
ഇവിടെ ഓപ്പൺ ആവണ മുന്നേ തന്നെ കസ്റ്റമറൊക്കെ വന്നിരുന്നു, ചോദിച്ചിരുന്നു.
നല്ല കളക്ഷനാണ് ഇവിടെ. ആൻറ്റി കളക്ഷൻസും എല്ലാം ഉണ്ട്.
എല്ലാം അടിപൊളി കളക്ഷൻസ്.
നല്ല അടിപൊളി കളക്ഷനാണ്. അപ്പോൾ നമുക്ക് റെന്റൽസിനായാലും പർച്ചേസിനായാലും എവിടെ പോകണം എന്നുള്ളൊരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല.
നമ്മുടെ ഒയറയിൽ ഒരുപാട് പ്രീമിയം ക്വാളിറ്റി കളക്ഷൻസ് ആണുള്ളത്. ഇമിറ്റേഷൻ ജ്വല്ലറി ഉണ്ട്, ആന്റി ടാർണിഷ് ഉണ്ട്, പിന്നെ കുറേ റെന്റൽ കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ബ്രൈഡിൻ്റെ എല്ലാ കളക്ഷൻസും റെന്റലും പോകുന്നുണ്ട്. കോളേജ് സ്റ്റുഡൻസിനും ഡെയിലി വെയറും അങ്ങനെ എല്ലാ എല്ലാ കളക്ഷൻസും നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ് എല്ലാം നമ്മൾ കൊടുക്കാൻ കൊടുക്കുന്നത്.
ചടങ്ങിൽ ഒയേറ ഡയറക്ടർമാരായ പ്രസാദ്, രമ്യ പ്രസാദ്, പെരിന്തൽമണ്ണ മുനിസിപ്പൽ ചെയർപേഴ്സൺ പച്ചേരി സുരയ്യ, വാർഡ് കൌൺസിലർമാരായ സുരയ്യ ബാനു, പച്ചേരി നിഷ സുബൈർ, പച്ചേരി സുബൈർ, മുൻ ചെയർപേഴ്സൺ കെ ടി പ്രേമലത, അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കോറാടൻ റംല, K T Narayanan master തുടങ്ങി പ്രമുഖ വ്യക്തിത്വങ്ങളും സംബന്ധിച്ചു. ആഘോഷവേളകൾക്കനുസരിച്ച് അണിഞ്ഞൊരുങ്ങുവാൻ കംഫർട്ടും അനുയോജ്യവുമായ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിനും റെന്റൽ ഉപയോഗത്തിനും മറ്റെവിടെയും കാണാത്ത പ്രീമിയം ഇമിറ്റേഷൻ ജ്വൽസിന്റെ കളക്ഷനുമായാണ് ഒയേറ Premium Imitation Jewels and Rental Hub പെരിന്തൽമണ്ണയുടെ മണ്ണിൽ എത്തിയിരിക്കുന്നത്.